നിവാനെ, നല്ല അടിപൊളി കടങ്കഥ ചോദിക്കട്ടെ ചോദിക്കട്ടെ.
നിൽക്കാനറിയില്ല, ഞാൻ തളരില്ല, നിങ്ങൾ ഓടിയാൽ ഞാൻ പറന്നോടും.
തുടച്ചാലും തുടച്ചാലും ചേറ് പോകാത്ത കണ്ണാടി. അത് അത് പട്ട പട്ട എനിക്കറിയാം.
ആരാണ് ഞാൻ? പറ്റും.
ഞാൻ ചോദിക്കട്ടെ.
ആ.
തുടച്ചാലും തുടച്ചാലും ചേറ് പോകാത്ത കണ്ണാടി. എത്ര തുടച്ചാലും അതിന്റെ ചേറ് പോവൂല. ക്ലൂ ഇല്ല എടാ, ക്ലൂ ഇല്ലാണ്ട് കിട്ടുക പറയുമ്പോ എനിക്ക് കിട്ടി.
അമ്പിളി.
അതങ്ങനെ കിട്ടിയേ?
അമ്പിളി.
അമ്പളി.
അതാ.
ചന്ദ്രൻ. തുമ്പിക്കൈ ഇല്ലാത്ത ആന. തുമ്പി തുമ്പിക്കൈ ഇല്ലാത്ത ആന.
തുമ്പി. ആരാ?
തുമ്പിക്കൈ ഇല്ലാത്ത ആന.
തുമ്പിക്കൈയില്ലാത്ത
അത് ആ, അതെ, അമ്മമ്മ കിട്ടി. കുഴിയാന. ആ. തെക്ക് നിന്ന് വാളയ്ക്ക് പള്ളക്കൊരു കൊമ്പ്. തെക്ക് നിന്ന് വന്ന കാളയ്ക്ക് പള്ളക്കൊരു കൊമ്പ്.
മാനി.
അല്ല, ഇത് കടങ്കഥയാന്ന്, നീ ആലോചിച്ച് ഇങ്ങനെ പറയണ്ട. തെക്ക് നിന്ന് വന്ന കാളയ്ക്ക് പ- നീ വിളക്ക് വെക്കുമ്പോ വിളക്കിന്റെ കൂടെ എന്താ കാണല്?
തിരി.
തീയല്ല മോനെ, വിളക്കിന്റെ കൂടെ വേറൊരു വെള്ളമെല്ലാം വെ- വെള്ളമെല്ലാം നിറച്ച് വെ- വെ- വെള്ളമെല്ലാം നിറച്ച് വെക്കുന്ന ഒരു സാധനമില്ലേ?
തിരി. തിരി. തിരി.
കിണ്ടി.
എന്നാ?
കിണ്ടി, അമ്മമ്മ പറഞ്ഞ് കിണ്ടി.
കിണ്ടി.
ഉം.
കിണ്ടി. ഓടി.
തേങ്ങാപ്പൂ. ആ!
വാ മോനിക്ക് വാ, നമുക്ക് പൊട്ടിച്ച് കളിക്കാലോ, വാ വാ.
തേങ്ങാപ്പൂള് ഒരു തേങ്ങാമുറി. തേങ്ങാപ്പൂള് പോലൊരു തേങ്ങാമുറി. എന്നാ ക്ലൂവാ?
ക്ലു.
ആകാശത്തുനിന്നുള്ള തേങ്ങാപ്പൂള് പോലത്തെ ഇടക്ക് വട്ടത്തിൽ വരും, ഇടക്ക് പകുതി ഉണ്ടാവും, ഇടക്ക് തേങ്ങാപ്പൂള് പോലെ എല്ലാം കാണുന്ന എന്നാ?
അമ്പിളി.
ആ. തേൻ കുടത്ത് തേൻ കുടത്തിലൊരൊറ്റക്കണ്ണൻ.
ക്ലു.
നമ്മളെ നാട്ടുമ്പുറങ്ങളിലും കാണുന്ന നല്ല അടിപൊളി ചക്കയില്ലേ, അതിൻ്റെ ഉള്ളിൽ കാണുന്ന ഒരു സാധനമാണ്. ഉത്തരം ചക്കക്കുരു.
കുരു.
ഉം. തൊട്ടാൽ ചൊറിയൻ തിന്നാൻ രസികൻ. തൊട്ടാൽ നല്ലോണം ചൊറിയും, പക്ഷെ തിന്നാൻ അടിപൊളിയാണ്. കറിയെല്ലാം വെച്ച അടിപൊളിയാ.
ചേന.
ആ.
ഏ.
തൊട്ടാൽ പിണങ്ങുന്ന ചങ്ങാതി.
ഏ. ഏ.
തൊട്ടാൽ പിണങ്ങുന്ന ചങ്ങാതി.
തൊട്ടവടി.
യെസ്. തൊട്ടാൽ പൊട്ടും ഇംഗ്ലീഷ് മുട്ട.
തട്ടപ്പെട്ടു.
ഇംഗ്ലീഷ് മുട്ട അടിപൊളി കടങ്കഥ. തൊട്ടാൽ പൊട്ടും ഇംഗ്ലീഷ് മുട്ട. നീ ബബിൾസ് എല്ലാം ആക്കിയാൽ എന്നാ അതിൽ വരുവാ?
പൊക്കള.
ആ, കുമിള. ഓ, നമ്മളെ നാട്ടില് പൊക്കിളാന്നറിയല്ലേ അയാനെ? നമ്മള് കണ്ണൂര് പൊക്കിള അല്ലേ? ഏ, കുമിള, ശരിക്കും കുമിള.
കുബള.
ആ. തോളിൽ തൂങ്ങുന്ന തല്ലുകൊള്ളി. തോളിൽ തൂങ്ങുന്ന തല്ലുകൊള്ളി. എത്ര അടി മേടിച്ച് കിട്ടും കേട്ടാ. ഉത്സവത്തിനെല്ലാം പോയി അടിച്ച് അടി.
ചെണ്ട.
ആ, ചെണ്ട ചെണ്ട.
അമ്മ പറഞ്ഞു കൊടുക്കല്ലേ? അയാള് പറഞ്ഞു കൊടുക്കത് പറഞ്ഞു കൊടുക്കറ്. ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
നട്ടാൽ മുളക്കൂല, വേലിമേൽ പടരൂല, നാട്ടിലെല്ലായിടത്തും കറി.
ചേന.
അല്ല, കറിയിലെല്ലാം ഇടുന്ന എന്നാന്ന്?
പച്ചക്കറി.
അല്ല, കറികളിലെല്ലാം നമ്മള് ഒരു സാധനം കുറഞ്ഞാൽ നമുക്കത് കൂട്ടാനൊരു രസം ഉണ്ടാവില്ല.
പുളു. തക്കാളി.
ഉപ്പ് ഉപ്പ്.
ഉപ്പ.
ആ. നാല് കാലുണ്ട് നടുവുണ്ട് നായക്ക് തിന്നാൻ ഇറച്ചിയില്ല. നാല് കാലുണ്ട് നടുവുണ്ട് നായക്ക് തിന്നാൻ ഇറച്ചിയില്ല. ക്ലൂ ആ, നമുക്ക് അതിലേ ഇരിക്കാൻ പറ്റൂ. ആ, കസേരടാ, കസേര കസേര. നാലു കാലുള്ള നങ്ങേലി പെണ്ണിനെ കോലു നാരായണൻ കട്ടുകൊണ്ടുപോയി.
പാമ്പ് പാമ്പ് തവളയോ?
പാമ്പ് പാമ്പും തവളയും ഫുള്ളായിട്ട് പറ. പാമ്പും തവളയും പറഞ്ഞാ പോരാ.
പാമ്പ് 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 തവളനെ കട്ടുകൊണ്ട്
ആ, വിഴുങ്ങി.
ഒതുങ്ങി.
കട്ടുകൊണ്ടുപോയി.
മതിയാ?
വേണം.
നാവൂരി പാല് കൊണ്ട് നാടാകെ കല്യാണം.
ഇവിടെ നല്ല കുറേയുണ്ട്.
നല്ല ആകാശത്തെല്ലാം നല്ല വെളിച്ചമുള്ള സമയത്ത് പറയുന്നില്ലേ, നല്ല ഇതുണ്ട് എന്ന് പറയില്ലേ?
സൂര്യൻ.
അല്ല, നല്ല നീ നീ തുടങ്ങും, നല്ല എന്താ പറയാ, നിലാവ്.
നീല. നിലാവ്.
ആ, അപ്പൊ ഇന്നത്തെ കടങ്കഥ അവസാനിച്ചിരിക്കുകയാണേ.
ഇല്ല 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 ഇല്ല. ഒന്ന് ഞാൻ നോക്കും.
നമ്മളെ കടങ്കഥ നോക്കിയതാ, കടങ്കഥ ഫുള്ളും തീർന്ന്. ഇനി നാളെ മുതൽ പുതിയ കടങ്കഥയായിരിക്കും. അപ്പൊ ഇന്നത്തെ കടങ്കഥ ഇഷ്ടപ്പെട്ട like, share, comment.
ഞാൻ ഇത് കീറും കീറും. ഞാൻ കീറും.
Tata, bye. എടാ, വേറെ ചോദിക്കും നിന്നോട്.